ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, ഇന്നത്തെ വിശേഷം പറഞ്ഞാൽ നമ്മളെ ഉന്നക്കായ ഉണ്ടാക്കുന്ന റെസിപ്പിയൊക്കെ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇന്ന് നമ്മൾ കുറച്ച് വാഴക്ക ഉണ്ടായിനേടാ. അപ്പോൾ ഉന്നക്കായ ഉണ്ടാക്കിയാലോ എന്ന് കരുതി. നല്ല മഴയൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ പിന്നെ അപ്പോൾ ഒരു പൂതി ഉന്നക്കായൊക്കെ ഉണ്ടാക്കണം, കുറേ ആയിന് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഏതായാലും നമ്മളെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയും ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പഴം ഞാൻ ഓട്ടപ്പാത്രത്തിലൊക്കെ ഇട്ടുകാണ്ട് ഒന്ന് അങ്ങോട്ട് ആവി ഏറ്റിയെടുത്തതാണ്. അപ്പം നല്ല പൊഴുത്ത പഴുത്ത പഴം ഇതിന് പറ്റൂല കേട്ടോ, ഒരു പാകത്തെ പഴയേ പറ്റുള്ളൂ. അപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. ആ ചൂട് കൊടുക്കാനാണ് ഞാനിതിങ്ങനെ തോലേക്ക് കളഞ്ഞങ്ങാണ്ട് ഇടുന്നത്. അങ്ങനെ ഏതായാലും ഇതാക്കണം, നമ്മൾ പഴത്തിൻ്റെ തോലുകളൊക്കെ ഇതാക്കണം കേട്ടോ. എല്ലാത്തിൻ്റെയും എടുത്ത് അങ്ങനെ കഴിഞ്ഞിക്കണ്. അപ്പോൾ ഏതായാലും മക്കളെ, നമ്മളിനി ഇത് ഉണ്ടാക്കണത് എങ്ങനെയാണെന്നൊന്ന് നോക്കി നോക്കിക്കോളി. എല്ലാവർക്കും അറിയണേനേക്കാരം, എന്നാലും ഇപ്പം നമ്മൾ നമ്മൾ ഉണ്ടാക്കുന്ന രീതി ഒന്നും അങ്ങോട്ട് കാണിച്ചാന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഇതിൻ്റെ ഉള്ളത്തെ ഈ ഇതുണ്ടല്ലോ ഒരു കറുത്ത സാധനം, ആ സാധനം നമ്മൾ എടുത്തിന് കളി കേട്ടോ. അത് പിന്നെ ഇങ്ങനെ നമ്മൾ ഉരുളൊട്ടുമ്പോഴൊക്കെ അത് വേറെ എടുത്ത് കാണും. അപ്പം ഞാൻ അതുകൊണ്ട് എടുത്തുകാണ്ട് കളയാണ്. അപ്പോൾ ഏതായാലും അതിൻ്റെ ഉള്ളത്തെ ഇനി ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഉള്ളത്തതും അങ്ങനെ കളഞ്ഞെടുക്കണം. അപ്പം ഞങ്ങളെ കുറേ ആയിക്കണം വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ. ഏഹ് വീഡിയോ ഇടാൻ പറഞ്ഞാലേ ഒരു മടിയൊക്കെ ആയിട്ടേനി. അപ്പോൾ ഏതായാലും നമ്മൾ ഇനി മുതൽ രണ്ടര ടൈമിന് വീഡിയോ ഇടണമെന്ന് കരുതിക്കണം ഇൻഷാ അള്ളാ. കുഴപ്പങ്ങളൊന്നുമില്ല, ഇല്ലെങ്കിൽ അങ്ങനെ വീഡിയോ ഇട്ട് പോകണം. ഇതേവരെ ഒരു മടിയും കാര്യങ്ങളും പിന്നെ ഓരോരോ തിരക്കൊക്കെ ആയിട്ട് അങ്ങനെ പോയതാട്ടോ. അപ്പോൾ ഏതായാലും നമ്മളിതാക്കണ വായക്കൻ്റെ ആ ഉള്ളത്തെ സാധനമൊക്കെ കളഞ്ഞങ്ങാണ്ട് പിന്നെ ഇതാക്കണം കേട്ടോ. നല്ലോണം ഒന്നങ്ങോട്ട് കുത്തി കൊടുക്കുക കേട്ടോ. ഇതിങ്ങനെ കുത്തിങ്ങാണ്ട് നല്ലോണം അതിൻ്റെ എന്താ പറയുക നല്ലോണം ഉടഞ്ഞങ്ങാണ്ട് നമുക്കുണ്ട് ഉരുളൊട്ടിയെടുക്കണം കേട്ടോ അത്. അങ്ങനെ ഏതായാലും ഇത് നല്ലോണം ഒടിയാൻ കേട്ടോ, നല്ല അങ്ങോട്ട് ഉടഞ്ഞ് കിട്ടണം. അപ്പം അങ്ങനെ അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് കുത്തി ഇതാക്കുക കേട്ടോ. കുത്തിങ്ങാണ്ട് ഇങ്ങോട്ട് ഉടക്കുകയാണ്. പിന്നെ നമുക്കിത് എന്തെങ്കിലും പിന്നെ ഉരുള ഇതാക്കിയിട്ടേ എന്തെങ്കിലും വല്ല ഇതുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടിയോ എന്തെങ്കിലുമൊക്കെ ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാക്കണ നമ്മളിത് ആ വായക്ക മുഴുവനോ ഇങ്ങനെ ഉരുട്ടിക്കണേ. അപ്പോൾ നല്ല പഴുത്ത വായക്കൊക്കെ വെച്ചാൽ കുറച്ച് അരിപ്പൊടിയൊക്കെ ഒന്നിങ്ങനെ ആക്കി കൊടുക്കണേന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പം ഇനി നമ്മളിതീക്ക് കുറച്ച് നെയ്യൊക്കെ പാർന്നങ്ങാണ്ട് ഈ പിന്നെ നെയ്യാട്ടോ ഇതിക്ക് പാർന്നിക്കണ്. കുറച്ച് അണ്ടിപ്പരിപ്പ് പിന്നെ വറുത്തെടുക്കണം കേട്ടോ. അത് കുറച്ച് അണ്ടിപ്പരിപ്പ് അതേമാതിരി മുന്തിരി, നമ്മളടുത്ത് എന്തൊക്കെ ഉണ്ടോ നട്ട്സുകൾ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ നമ്മൾ ഇതിക്ക് ഇട്ട് കൊടുക്കട്ടോ. ഇനി ബദാം ഉണ്ടെങ്കിൽ ബദാം, പിസ്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മളടുത്ത് ഇപ്പോൾ അണ്ടിപ്പരിപ്പ് ഉണ്ടായിന്, അതേമാതിരി കുറച്ച് മുന്തിരിങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇട്ട് വറുത്ത് കൊടുക്കട്ടെ. അപ്പോൾ അതൊന്ന് അങ്ങോട്ട് ചോത്ത് കിട്ടുമ്പോൾ ഇനി നമുക്ക് ഇതിക്ക് എന്താ മുന്തിരിങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
അങ്ങനെ ഏതായാലും നമ്മൾ അതിക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിക്കണം കേട്ടോ. ആ ഒരു വീഡിയോ അവിടെ മിസ്സായി പോയതാണ്. അപ്പോൾ ഏതായാലും പിന്നെ ഇതാക്കണേ നമ്മൾ പാകത്തിന് കുറച്ച് തേങ്ങ ഇതിലേക്ക് ഇട്ടിക്കണം. അപ്പോൾ ഞാൻ തേങ്ങ കുറച്ച് തോനെ ചിരണ്ടിയതാട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് നമുക്ക് ഇത്ര മതി. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഏലക്കായി പൊടിച്ച് ഇടുന്നുണ്ട്. കുറച്ച് പഞ്ചസാരയിൽ കുറച്ച് ഏലക്കായൊക്കെ ഇട്ടുകാണ്ട് അതും കൂടി പൊടിച്ചങ്ങാണ്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇതിലാണ് മിക്സായി കിട്ടണം. അപ്പോൾ ഒരുവിധമൊക്കെ നമ്മളെ തേങ്ങ ചോന്ന് കിട്ടൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും അതും കൂടി ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പഞ്ചസാര കൊണ്ട് ഇട്ട് കൊടുക്കുക. പാകത്തിന് എത്ര മധുരം വേണ്ടി കുറച്ച് കമ്മിയാക്കി ഞാൻ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. വാഴക്കിനല്ല ഇപ്പോൾ ഇത് ഇടുന്നത്. മധുരം ഇപ്പോൾ തോനെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാനിതാക്കണ ഒരു പാകത്തിനുള്ളൊരു മധുരം ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കണം. ഇനി നല്ലോണം നല്ല ഇളക്കിയെടുക്കുക. ഒന്നിങ്ങോട്ട് നല്ല അങ്ങോട്ട് ആ പിന്നെ മധുരമൊക്കെ ഒന്നായ്മ തേങ്ങ അങ്ങോട്ട് പിടിച്ച് കിട്ടണം. അപ്പോൾ ഏതായാലും ഇങ്ങനെ അങ്ങോട്ട് വറുത്ത് നല്ല ഇതാക്കി എടുക്കണം കേട്ടോ. അത് ആ പച്ചത്തേങ്ങന്റെ ഒരു ഇതിങ്ങോട്ട് പോയി കിട്ടണം. അപ്പോൾ മക്കളെ ഇതാക്കണം കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് നമ്മളെ തേങ്ങ അങ്ങോട്ട് ആയി കിട്ടിയിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഈസപ്പായ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. കുറച്ച് ചെറുതാക്കിങ്ങാണ്ടേ ഈത്തപ്പായ ഇട്ട് കൊടുത്തിക്കണത് കടിച്ചുമ്പോൾ നല്ല ടേസ്റ്റ് ആക്കാറല്ലോ. അപ്പോൾ ഈ മധുരമൊക്കെ കുറച്ച് കമ്മിയാക്കിയാൽ മതി. ഈത്തപ്പായൊക്കെ ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കമ്മിയാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അതും പാടെ ഈ കണ്ടിട്ട് കൊടുത്തിക്കണത്. നമ്മൾ ഈസപ്പായ എന്നൊക്കെ പറയും, ഈത്തപ്പായ കേട്ടോ, ഈത്തപ്പായം ചിലർക്ക് അതൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ഏതായാലും മക്കളെ ഫില്ലിങ്ങൊക്കെ റെഡി ആയിക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതാക്കണ ഓരോന്ന് ഓരോന്നിങ്ങനെ നമ്മൾ കയ്യുമ്പോൾ കുറച്ച് എണ്ണ ആക്കിക്കണം, കയ്യും മുട്ടണീന് കേട്ടോ. പിന്നെ നമ്മൾ ഇതാക്കണ നല്ലോണം കയ്യിൻ്റെ ഉള്ളിനാലിൽ പെരത്തിങ്ങാണ്ട് നമുക്ക് ആ ഒരു ഫില്ലിങ് ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ആക്കി കൊടുക്കുക. അപ്പോൾ ഉന്നക്കായ ഉണ്ടാക്കാൻ അധികം പണിയൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കേട്ടോ ഈ ഒരു ഉന്നക്കായ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ ഒക്കെ ഒന്ന് ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കുമ്പോൾ ഭയങ്കര തന്നെക്കാരം. എപ്പോഴൊന്നും ഇപ്പോൾ ഇത് നടക്കൂല കേട്ടോ, എപ്പോഴെങ്കിലൊക്കെ തന്നെ നടക്കുള്ളൂ ഈ ഒരു സംഭവമൊക്കെ. പിന്നെ ഇപ്പോൾ കരുതും നമ്മൾ ആ പായ അങ്ങനെ പേങ്ങി തിന്നാൽ പോരെ, പുഴുങ്ങി തിന്നാൽ പോരെ എന്നൊക്കെ. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഏതായാലും ഇത് അതിൻ്റെ ഉള്ളിലിങ്ങോട്ട് നിറച്ചങ്ങാണ്ട് നമ്മൾ ഇതിങ്ങനെ കൂട്ടിയിട്ട് പിന്നെ നമ്മൾ നല്ലോണം അങ്ങോട്ട് കവർ ചെയ്യാണ് കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും മക്കളെ നമ്മളെ ഉന്നക്കായ ഇതാക്കണം കേട്ടോ, ഇവിടെ റെഡി ആയിക്കണ്. അപ്പോൾ നമ്മൾ നല്ലോണം പൗത്ത പഴം എടുക്കരുത് കേട്ടോ. പൗത്ത പഴം എടുത്താൽ എന്താ ഇങ്ങനെ ആയി കിട്ടൂല. അപ്പോൾ നമ്മൾ ലേശം അരിപ്പൊടി എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊരു പാകത്തിന് ഉന്നക്കായ ആക്കിയിട്ടാട്ടോ നമ്മളത് എടുക്കണത്.
അങ്ങനെ ഏതായാലും മക്കളെ നമ്മളെ ഉന്നക്കായ ഇനി നമുക്കിത് ഓരോന്ന് ഓരോന്ന് ഇതേമാതിരി ഇങ്ങോട്ട് ആക്കി കിട്ടണം. അപ്പം ഇനി ഫുള്ളായിട്ട് ആക്കണതൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല, ഇതേമാതിരി തന്നെയാണ്. അപ്പോൾ പിന്നെ നമ്മൾ കാണിച്ചേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാതും ഇതാ ഉണ്ടാക്കി കഴിഞ്ഞങ്ങാണ്ട് ഇതാക്കണം കേട്ടോ. അപ്പോൾ ഇത്രണ്ണാണ് നമ്മൾ ഉണ്ടാക്കണത്. ഇതൊക്കെ പിന്നെ ഈ രണ്ടെണ്ണമൊക്കെ എടുക്കാൻ കണ്ട് കണ്ടന്നെ ഇപ്പം ഉണ്ടാക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും മക്കളെ ഇനി നമുക്കിതാണ് പൊരിച്ചെടുക്കാം. അപ്പോൾ എന്നാൽ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിക്കണ്, എണ്ണ നല്ലോണം ചൂടായിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഓരോന്നാണ്ട് ഇട്ട് കൊടുക്കുക. ഇത് എണ്ണയൊന്നും കുടിച്ചാത്ത നല്ലൊരു കടി തന്നെയാണ് കേട്ടോ. അതെല്ലാവർക്കും തിന്നാം. എണ്ണയൊന്നും ഇതിന്മേൽ അങ്ങനെ പിടിച്ച് കിട്ടൂല. പൊരിച്ചെടുക്കുമ്പോഴും നല്ല ഉഷാറായിട്ട് തന്നെയാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഏതായാലും ഇനി നമുക്കിത് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ എത്ര തന്നെ ഉള്ളു മക്കളെ ഉന്നക്കായൊക്കെ ഉണ്ടാക്കണ പണി കേട്ടോ. ഉണ്ടാക്കാൻ അറിയാത്തപോലെ ഇതൊക്കെ ഒന്ന് നോക്കി ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചിട്ടോ. എല്ലാവരും ഉണ്ടാക്കണേനേക്കാരം, എന്നാലും ഇപ്പം നമ്മൾ ഉണ്ടാക്കിയതൊന്ന് കാണിച്ചാന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ മഴയൊക്കെ പെയ്യുമ്പോൾ അങ്ങനത്തെ ഒക്കെ ഓരോരോ സംഭവത്തിനൊക്കെ പൂതിയല്ലേ, അല്ലെങ്കിൽ പഴംപൊരി ഇങ്ങനെയുള്ള സംഭവമൊക്കെ അതൊക്കെ ഒരു വേറൊരു ടേസ്റ്റ് തന്നെയാണല്ലോ ആ മഴയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ. അപ്പോൾ ഏതായാലും ഇനി നമുക്കിതൊക്കെ മക്കളെ നമ്മളെ ഉന്നക്കായ ഉണ്ടാക്കണ പണിയൊക്കെ ഇവിടെ കജ്ജിലൊടുങ്ങിക്കണം കേട്ടോ.
അങ്ങനെ ഏതായാലും.
അപ്പോൾ തന്നെയാണ് നമ്മളെ ഉന്നക്കായ. ഇനി ബാക്കി ലോമ്പാട് ഇതേമാതിരിയാണ് ചുട്ടെടുക്കണം. ഈ ഒരു പരുവത്തിലായാൽ മതി കേട്ടോ. നല്ലോണം അങ്ങോട്ട് ചോക്കരുത്. ഇത് നമ്മൾ പഴമൊക്കെ വേവിച്ചതാണ്, പിന്നെ ഉള്ളിലത്തെ ഫില്ലിംഗ് ഒക്കെ വേ പിന്നെ വേവിച്ച സാധനമാണ്. അപ്പോൾ അധികമൊന്നും നമ്മൾ എണ്ണയിലിട്ടുകാണ്ട് പിന്നെ കറുപ്പിച്ചേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഒരു പാകത്തൊരു മഞ്ഞ കളറൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്കതങ്ങോട്ട് മാങ്ങി വെക്കാം. പിന്നെ ഇത് മൂടാൻ കണ്ടില്ല എണ്ണയും വേണം കേട്ടോ. കുറച്ച് എണ്ണയിൽ ഇങ്ങനെ ഊറ്റാനും പറ്റൂല, പാകത്തിന് എണ്ണ വേണം. അപ്പോൾ ഏതായാലും മക്കളെ ഇതാക്കണ നമ്മളെ എന്താ കടികളൊക്കെ ഇതാക്കണം കേട്ടോ. ഇവിടെ റെഡി ആയിക്കണ്. അപ്പോൾ നല്ല ഉഷാറായിക്കണം കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട് ഇനി. അപ്പോൾ ഏതായാലും നിങ്ങളെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.